ഷിരൂരിൽ ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ നടക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ് ലക്ഷ്മണയുടെ കടയുണ്ടായിരുന്നത്. അതായത് എല്ലാവരും ഇവിടെ വണ്ടി നിർത്തി ചായ കുടിക്കാനും മറ്റും പ്രാഥമിക കൃത്യങ്ങൾക്കുമൊക്കെയായി ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് അവർ ഒക്കെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ സ്ഥിരമായി ഈ ഭാഗത്ത് നിർത്തി ഇത്തരം ഈ ഹോട്ടലിൽ സ്ഥിരമായി സന്ദർശനം നടത്തുന്ന ഉബൈദാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ഉബൈദ്,
നമ്മളെ പറയുന്നു ഇപ്പോൾ ഹോട്ടൽ ഇവിടെ ഇന്ന് ഹോട്ടൽ ഇവിടെ നിന്നപ്പോൾ ആ ഗാഡി അവിടെ നിന്നു, ഗാഡി അവിടെ നിൽക്കുന്നില്ല. അതെല്ലാം ഗുഡാണ്. ആ മണ്ണടിച്ചപ്പോൾ ഗാഡി ഇവിടെ പോയിട്ടിരിക്കും, തണ്ണിയിൽ പോയിട്ടിരിക്കും, അതിന് മണ്ണിലടിയിലിരിക്കും. ആ മണ്ണെടുത്തിട്ട് കാലാക്കണം ഫസ്റ്റ്. അത് വന്നു എന്ന് ഗാഡി വിൽക്കുക ഇല്ല ചെന്ന് അത് അവർക്ക് കൊന്തു, നമുക്ക് കൊന്തില്ല. അങ്ങനായിട്ട് നമ്മളിവിടെ പറഞ്ഞത് ചായ കുടിക്കാണ്, ഗാഡി നിപ്പാട്ടാണ്. ഇവിടെ ഒരു പത്ത് ഗാഡി നിൽക്കണം, പെരള് ആമരെല്ലാം ഗാഡി നിൽക്കുന്നില്ല.
അതായത് ഒരേ ഒരേ സമയം പത്ത് ആ ആ
ആ പത്ത് ഗാഡി നിപ്പട്ടു, പത്ത് ഗാഡി നിപ്പിട്ട് ഒരു രണ്ട് മരം നിത്ത്, പിന്നെ ഇവിടെ ഒരു ഹോട്ടൽ നിത്ത്.
ഉം ഉം
ഹോട്ടൽ നിന്നപ്പോൾ ഇവിടെ ഹോട്ടലിൽ നിന്നത് കൂടെ വേണം, ഗാഡി വെക്കാൻ സൈഡിലാണ്.
ഉം ഉം
അവർ ചായ എല്ലാം കുടിച്ചിട്ട് അവരെല്ലാം പോയിട്ട് പിന്നെ ഒരു ബിസ്ക്കറ്റ് നായികെല്ലാം ബിസ്ക്കറ്റ് ഇരുന്ന് അങ്ങനെല്ലാം ആക്കിയിട്ട് പോകും.
ഉം
അത് നമുക്കറിയില്ല. അതിന് നമ്മൾ നോക്കിയിട്ടെല്ലാം പറയുന്നത് എന്നുവെച്ചാൽ ഗാഡി ഇവിടെ നിൽക്കുന്നത് ജാഗാണ്, ഇതാണ് സ്ഥലത്താണ്.
ഉം
അതിന് ഗാഡി അവിടെ നിൽക്കുന്നില്ല. അങ്ങനായിട്ട് ഗുഡ മാത്രം ഇന്നതാണ്.
ഉം
അങ്ങനായിട്ട് ഗാഡി അവിടെ അടിച്ചിട്ട് അത് നമുക്ക് ಗೊತ್ತಿല്ല.
ഉം
അതെടുത്തത് തന്നെല്ലാം വന്നിട്ട് എവിടെല്ലാം പോയിട്ട് അത് നമുക്ക് ಗೊತ್ತಿല്ല. ഗാഡി നിൽക്കാൻ ജാഗ ഇതാണ്.
ഉം ലക്ഷ്മണ നിങ്ങൾക്ക്
ലക്ഷ്മണൻ നമ്മളെ പുറലാണ്, നാട്ട് നാട്ടിൻ്റാണ്, നാട്ടിൽ നല്ല പരിചയമുള്ള നല്ല ആൾക്കാർ.
ആ നാട്ടിലാണ്, അദ്ദേഹത്തെ നല്ല പരിചയമുള്ള ഉം. അർജുൻ എങ്ങനെ പരിചയം?
അർജുൻ അടിയില്ല, അർജുൻ നമ്മൾ മാഷാ അല്ല, അവനോട് നല്ലതായിട്ട് വരണം ജീവനത്തിൽ.
അല്ല, അർജുന് പരിചയമുണ്ടോ?
അർജുന് കുറച്ച് നമുക്ക് അഷ്ട അത്ര പരിചയമില്ല.
ആ
അങ്ങനായിട്ട് നമ്മൾ നോക്കിയിട്ടാണ് മൊബൈലിൽ. അപ്പോൾ നമ്മളിതായി.
ഓക്കെ. ഈ ഈ ഒരു സ്ഥലത്ത് മുമ്പ് ഇത് ഇത്തരത്തിലിങ്ങനെ ഒരു സംഭവം ഉം.
ഞാൻ രണ്ട് വർഷമായി, രണ്ട് വർഷത്തിൽ നോക്കി, രണ്ട് വർഷത്തിൽ ചായ കുടിച്ചാണ് പോവാൻ, അങ്ങനെ ചായ എല്ലാം കുടിക്കാൻ എല്ലാം ആക്കുന്നു അങ്ങനായിട്ട്.
രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ചെയ്യും. ആ ഹാ.
പിന്നെ നമുക്ക് ഭാരി ബേജാറായി, ഹോട്ടൽ കൂടെ ഉണ്ട് അങ്ങനായിട്ട് പറഞ്ഞ് ആ പറഞ്ഞ് ഗാഡി കൂടി നിൽക്കാൻ, ഗാഡി അവിടെ നിൽക്കുന്നില്ല അങ്ങനായിട്ട്.
ഉം. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ ഇപ്പം പാർക്കിംഗ്, വാഹന പാർക്കിംഗ് പാടില്ല എന്ന് അത് അതല്ല, ഇപ്പൊ നിലവിൽ ഇവിടെ പാർക്കിംഗ് ഒക്കെ പാടില്ല എന്ന് സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ട്.
പാർക്കിംഗ് എല്ലാം ഇവിടാണ്, അവർക്ക് പാർക്കിംഗ് എല്ലാം ഇവിടാണ്. ആ വാട്ടർ ഉണ്ട് അവർക്ക്. വാട്ടറിന് പറയുമ്പോൾ അവർ ഗാഡി അവിടെ വെക്കുന്നില്ല, വെക്കുന്നാലും ഇവിടെ വേണം.
ആ ആ
അവർ ഉറങ്ങാണ്, ഇവിടുന്ന് ഇവിടെ ഗാഡി വെച്ചിട്ട് ഉറങ്ങാണ്, അങ്ങനായിട്ട് പോകും.
ആ
അവർ ബെല്ലാം തോർ സുബൈക്ക് ആറ് മണിക്ക് പോകും അങ്ങനായിട്ട്.
ഉം
പിന്നെ എന്തില്ല
ഉം. അപ്പൊ ഇനിയിപ്പം അർജുന് ഇത് എങ്ങനെ അർജുന് കിട്ടുന്ന അർജുന്റെ വണ്ടി കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ഉബൈദ് ഉണ്ടോ?
കിട്ടൂ ഇൻഷാ അല്ലാ നോക്കും, കിട്ടു കിട്ടുമെന്ന് പറയുന്നില്ല, കിട്ടു അങ്ങനായിട്ട്.
ഉം. ഓക്കെ. അപ്പൊ അർജുനൊപ്പം തന്നെയാണ് ഈ ജനാർദ്ദന ജനാർദ്ദന ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു.
ആ വേണം, അവന് കിട്ടുമോ, അവന് കിട്ടുകയെന്ന് പറയുന്നില്ല, കിട്ടു അങ്ങനായിട്ട്.
ജനാർദ്ദന ഉൾപ്പെടെയുള്ള ആ ജനാർദ്ദനൊക്കെ ജനാർദ്ദനൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളതാണോ?
പരിചയമുള്ളതാണ് ഭയങ്കര.
ആണ്. ആ ഇപ്പൊ ജന ജനാർദ്ദനെയും ഒപ്പം തന്നെ വേറെ ലോകേഷും ഉണ്ട്. ലോകേഷിനൊക്കെ
ലോകേശ് എവിടെ പോകുന്നത് അത് ನನಗೂ ಗೊತ್ತಿಲ್ಲ.
ആ
അങ്ങനായിട്ട് അവನು ಬರು അങ്ങനായിട്ട് കിട്ടു മാഷാ
കിട്ടുന്നുള്ളൊരു എന്തായാലും പ്രതി ആ ഒരു പ്രാർത്ഥനയിൽ തന്നെയാണ്.
പ്രാർത്ഥന നീ കിട്ടും അങ്ങനെ.
അപ്പോൾ ഏതായാലും ഇപ്പോൾ ഉബൈദ് പറഞ്ഞതുപോലെ തന്നെയാണ് കാരണം കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഭാഗത്താണ് ലോറി ഇപ്പം ആക്സിഡൻറ്റ് ഒരു മറിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്മണയുടെ ചായക്കട. ഈ ചായക്കടയിൽ നിന്നും നേരെ അപ്പുറത്തേക്കാണ് മണ്ണ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മറിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെയായിരിക്കാം, അവിടെ തന്നെ ഈ ഒരു അർജുൻ്റെ ലോറി ഉണ്ടായിരിക്കാം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തെ അർജുന് കിട്ടും, അർജുൻ്റെ അല്ലെങ്കിൽ സ്കെൽട്ടനെങ്കിലും സ്കെൽട്ടനെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും ഉബൈദ് പങ്കുവയ്ക്കുന്നത്. ഏതായാലും തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈശ്വർ മാൽപ്പയുടെ തടിക്കഷ്ണങ്ങളൊക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തെരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് ആറു മണി വരെയാണ് തെരച്ചിൽ ഉണ്ടാവുക. നേരത്തെ തടിക്കഷ്ണം കിട്ടിയ ഭാഗത്ത് നിന്ന് അല്പം മാറിയിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. അതായത് ഇപ്പോൾ വെള്ളം അല്പ വേലിയേറ്റ സമയമായതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലും ആണ് എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും തിരച്ചിൽ ഇവിടെ ഷിരൂരിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.